കേരഫെഡ് തൊഴിലാളി കുടുംബ സംഗമം കരുനാഗപ്പള്ളിയിൽ നടത്തി. കേരഫെഡ് വർക്കേഴ്സ് യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. സി ഐ ടി യു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു.
കേരഫെഡ് വർക്കേഴ്സ് യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. സി ഐ ടി യു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് പി ആർ വസന്തൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജെ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Radhamani, area secretary P K Jayaprakash, C I T U area president V Divakaran, secretary A Anirudhan, B Krishnakumar, V P Jayaprakash Menon, Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. കേരഫെഡിലെ തൊഴിലാളികൾക്ക് നമുക്ക് ഈ തൊഴിൽ നിലനിർത്തുന്നതിനും നമ്മുടെ ജീവിതം സന്തോഷകരമായും സമാധാനപരമായും ജീവിച്ചു പോകുന്നതിന് കഴിയുന്ന തരത്തിലേക്ക് ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാൻ കഴിയണം. അതിനാവശ്യമായ പ്രചരണ പ്രവർത്തനങ്ങളിൽ നമുക്ക് വിജയ സാധ്യത, നമുക്ക് വിജയമല്ലാതെ മറ്റൊന്നും നമ്മുടെ മുന്നിലില്ല. ആ വിജയത്തിൽ കൊണ്ടെത്തിക്കുന്നതിന് എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുള്ള പ്രവർത്തനങ്ങൾ വരും കാലങ്ങളിൽ ഏറ്റെടുക്കണം.
News bureau, Karunagappally.